Hello, Grape Medias സ്വാഗതം. അൻപത്തി അഞ്ചാമത് KERALA STATE FILM AWARD നാളെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വിഷയം. നേരത്തെ ലഭിച്ച വിവരങ്ങളനുസരിച്ച് പതിനെട്ടാം തീയതിയാണ് അതിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് എന്നായിരുന്നു. പക്ഷേ നാളെ വരുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ശക്തമായി വന്നിരിക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ മത്സരിക്കുന്നത് വമ്പന്മാർ തന്നെയാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ മോഹൻലാൽ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിലൂടെ മികച്ച നടനു വേണ്ടി മത്സരിക്കുമ്പോൾ ഫഹദ് ഫാസിൽ ആവേശം എന്ന ചിത്രത്തിലൂടെ ആണ് മികച്ച നടനാവാൻ വേണ്ടി മത്സരിക്കുന്നത്. Tovino Thomas A R M എന്ന ചിത്രത്തിലൂടെ അജയൻ്റെ രണ്ടാം മോഷണം, ആസിഫ് അലി ലെവൽ ക്രോസ്, അതുമാത്രമല്ല കിഷ്കിന്ധാ കാണ്ഡം തുടങ്ങിയ നാലോളം ചിത്രങ്ങളാണ് ആസിഫ് അലി മത്സരിക്കുന്നത്. വിജയരാഘവൻ കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനു വേണ്ടി മത്സരിക്കുന്നു. മമ്മൂട്ടി എല്ലാ വർഷത്തെയും പോലെ തന്നെ ഒരു സൈഡിൽ മമ്മൂട്ടി, മറ്റു സൈഡിൽ ബാക്കിയുള്ളവരും എന്നുള്ള രീതിയിൽ തന്നെ പോകുന്നു. മമ്മൂട്ടിയുടെ ഭ്രമയുഗമാണ് ഇക്കുറി സംസ്ഥാന അവാർഡിന് വേണ്ടി മത്സരിക്കുന്നത്. ഇതിനോടകം തന്നെ നമുക്ക് ഏവർക്കും അറിയാം, മമ്മൂട്ടി, വിജയരാഘവൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയവർക്ക് മികച്ച നടനുള്ള അവാർഡുകൾ നേരത്തെയും ലഭിച്ചിട്ടുണ്ട്. ഒപ്പം മോഹൻലാലിന് ലഭിച്ചിട്ടുണ്ട്. ഈ നാല് പേർക്കും ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്തിൽ ലഭിക്കാത്ത രണ്ട് പേർ, ഒന്ന് ആസിഫ് അലിയും മറ്റൊന്ന് ടോവിനോയും മാത്രമാണ്. ഇക്കുറിയും മമ്മൂട്ടിക്ക് തന്നെയാണ് ഏറെയും സാധ്യതകൾ കൽപ്പിക്കുന്നത്. പലരും അതിനകത്തിൽ ഏറ്റവും മത്സരിക്കുന്നതിനകത്തിൽ ഏറ്റവും കൂടുതൽ മമ്മൂട്ടിക്ക് കോമ്പറ്റീഷനായി പറയുന്നത് ആസിഫ് അലി തന്നെയാണ്. ആസിഫ് അലിക്ക് രണ്ടായി രണ്ട് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന ചിത്രത്തിലൂടെ അവസാന റൗണ്ട് വരെ എത്തിയതാണ്, പിന്നീട് നഷ്ടമായതാണ്. എന്തായാലും ഇവിടെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യം മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിലെ പ്രകടനം തന്നെയാണ്. അതിനോട് മാറ്റുരയ്ക്കുമ്പോൾ ഒരു സിനിമയും അതിനടുത്തും എത്തുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്തിൽ ലിസ്റ്റിൽ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രണ്ട് പേർ മമ്മൂട്ടിയും അതേപോലെ ആസിഫ് അലിയുമാണ്. മൂന്നാം സ്ഥാനത്ത് വിജയരാഘവനാണ്, നാലാമത് ഫഹദ് ഫാസിലും അഞ്ചാമത് ടൊവിനോയും ആറാമത് മോഹൻലാലും എന്നുള്ള രീതിയിലാണ് ഇന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്താണേലും ഇക്കുറി മമ്മൂട്ടിക്ക് തന്നെ എന്നുള്ളതിന് യാതൊരു സംശയങ്ങളില്ല. കാരണം ആ ഒരു സിനിമ കണ്ട ഓരോ വ്യക്തികൾക്കും അറിയാം എങ്ങനെയാണ് മമ്മൂട്ടിയുടെ പ്രകടനം എന്നുള്ളത്. അത് എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും എല്ലാവർക്കും അറിയാം, ഇതുവരെ കണ്ട മലയാള സിനിമയിൽ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷം എടുത്ത് നോക്കിയാൽ ഏറ്റവും മികച്ച രീതിയിൽ അവ അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്ന ചിത്രം ഈ ഒരു സിനിമ തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും പ്രതീക്ഷിക്കുന്ന ഇതിലെ മറ്റ് രണ്ട് നടന്മാർക്ക് കൂടി അവാർഡുകൾ ലഭിക്കും എന്നുള്ളതാണ്. സിദ്ധാർത്ഥ് ഭരതനും അതേപോലെ ഹരിശ്രീ അശോകൻ്റെ മകനും ഈ ഒരു സിനിമയിലൂടെ മികച്ച നടന്മാർക്കുള്ള അല്ലെങ്കിൽ സഹനടന്മാർക്കുള്ള അവാർഡ് ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയങ്ങളും ആരും മാറ്റിവെക്കുന്നില്ല. എന്തായാലും അത്രത്തോളം മികച്ച ഒരു സിനിമ തന്നെയായിരുന്നു. വെറും നാലോ അഞ്ചോ കഥാപാത്രങ്ങൾ വെച്ച്, പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളെ വെച്ചിട്ട് ഈ ഒരു സിനിമ ഉണ്ടാക്കിയ ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രൊജക്ഷൻ അത് നമുക്ക് കാണാവുന്നതായിരുന്നു. ഇന്നും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയമായി വരുമ്പോൾ പലവട്ടം ആളുകൾ ഈ സിനിമ കാണുമ്പോൾ മമ്മൂട്ടിയുടെ പ്രകടനം തന്നെയാണ്. അതായത് ചാത്തനായും അതേപോലെ കൊടുമൺ പോറ്റിയായും മമ്മൂട്ടി അഴിഞ്ഞാടിയിരിക്കുന്നു അല്ലെങ്കിൽ നിറഞ്ഞാടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ആബാലവൃദ്ധം ജനങ്ങളും പറയുന്നതും അല്ലെങ്കിൽ ആൾക്കാരുടെ മനസ്സിലും. അതുകൊണ്ട് തന്നെ ഇക്കുറിയും ഈ സംസ്ഥാന അവാർഡ് മമ്മൂട്ടിക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ് ഏറെയും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും. ഇനി മമ്മൂട്ടിക്ക് കൊടുക്കാതിരിക്കാനുള്ള ചാൻസുകൾ നമ്മൾ പലപ്പോഴും കാണുന്നത് യുവ നടന്മാർക്ക് കിട്ടാത്ത നടന്മാർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അത് മമ്മൂട്ടിയുടെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ്, അല്ലാതെ വേറെ ഒരു നടൻ്റെ കേസിലും അങ്ങനെ പറയാറില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങൾ ആർക്കാണ് നിങ്ങളുടെ വോട്ട് എന്നൊന്ന് പറയാം. നിങ്ങൾ മനസ്സിൽ കാണുന്ന ഏത് നടനാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്? പല ചാനലുകാരും മമ്മൂട്ടിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി വലിയ രീതിയിൽ, അതായത് മമ്മൂട്ടി വീഡിയോസ് ചെയ്ത് അതിനകത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പല വലിയ ചാനലുകൾ തന്നെയാണ് എടുത്ത് പറയുന്നത്, പലതല്ല, പ്രത്യേകിച്ച് ഒരു ചാനൽ തന്നെ പലപ്പോഴും മമ്മൂട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് തന്നെ പോവുകയും മമ്മൂട്ടി വീഡിയോസ് കൂടുതൽ ചെയ്യുന്ന അതിനകത്തിൽ മമ്മൂട്ടി ആരാധകർ മണ്ടന്മാരായി അത് കാണാൻ പോവുകയും ചെയ്യുന്ന ഒരു ചാനൽ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നും അദ്ദേഹം ഇട്ടിരിക്കുന്ന വാർത്ത അത് തന്നെയാണ്, മമ്മൂട്ടിക്കല്ല ആസിഫ് അലിക്കാണ് എന്നുള്ള ലെവൽ. മമ്മൂട്ടിയാണേലും ആസിഫ് അലി ആണേലും നമുക്കെല്ലാവരും ഒരേപോലെ തന്നെയാണ്. പക്ഷേ മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ച മമ്മൂട്ടിക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ പ്രതീക്ഷ. ആസിഫ് അലിയുടെയും മോശമായിട്ടുള്ള പ്രകടനമെന്നല്ല, മികച്ച പ്രകടനം തന്നെയായിരുന്നു ലെവൽ ക്രോസിലും കിഷ്കിന്ധാ കാണ്ഡത്തിലുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ അതിൻ്റെ മുകളിലുള്ള പെർഫോമൻസ് ഭ്രമയുഗത്തിൽ വരുമ്പോൾ തീർച്ചയായും അതിന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ മോഹൻലാലിന് മലൈക്കോട്ടൈ വാലിബനിൽ കിട്ടിയാലും നമുക്ക് സന്തോഷം തന്നെയാണ്, കാരണം ഇവരെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരായതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് പറയാം, നിങ്ങൾക്ക് ഏത് നടനായിരിക്കാം ഈ കുറി സംസ്ഥാന അവാർഡ്, അതായത് നാളെ ആണ് അവാർഡ് വരുന്നതെങ്കിൽ ആർക്കൊക്കെ ആയിരിക്കാം അല്ലെങ്കിൽ ആരായിരിക്കാം നേടാൻ പോകുന്നതെന്ന് പറയാം. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള കൃത്യമായ എന്തുകൊണ്ടായിരിക്കാം അവർക്ക് ലഭിക്കണം മമ്മൂട്ടി അല്ലെങ്കിൽ എന്നുള്ളതും ഒന്ന് കമൻസിലൂടെ പറയാം. എന്തായാലും കാത്തിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇത് മമ്മൂട്ടിക്ക് തന്നെ ആയിരിക്കും എന്നുള്ളത്. അതിന് സംശയങ്ങൾ നമ്മുടെ മനസ്സിലില്ല. കാത്തിരിക്കുന്നു. കമൻസുകൾക്കും ലൈക്കും ഷെയറും സബ്സ്ക്രൈബിനുമൊക്കെയായി Grape Medias.